അശ്വതി വിശ്വനാഥനാണ് ഇന്ന് കാലാവസ്ഥ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എനിക്കൊപ്പം ഉള്ളത്. അശ്വതി, good morning. ഇപ്പോൾ മഴയൊക്കെ മാറി രാവിലെ എഴുന്നേക്കാൻ പറ്റാത്ത അത്രയും തണുപ്പാണ്, കോടയാണ് മിക്കയിടങ്ങളിലും. അപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്? ഈ മഴ ഞാൻ മാറിയെന്ന് പറഞ്ഞെങ്കിലും കാലാവസ്ഥ വിദഗ്ധർ നൽകുന്ന അറിയിപ്പുകൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ്? മഴയുണ്ടോ അതോ മഞ്ഞ് തന്നെയാണോ, വെയിലുണ്ടോ? മൊത്തത്തിൽ എങ്ങനെയാണ് ദിനാന്തരീക്ഷ അവസ്ഥ ഇന്നത്തെ?
സേതു, ഗുഡ് മോർണിംഗ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പതിവ് പോലെ ന്യൂസ് മലയാളത്തിന്റെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. അപ്പോൾ സേതു പറഞ്ഞ പോലെ ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ രാവിലെ നല്ല കാറ്റും അത്യാവശ്യം തണുപ്പൊക്കെയുണ്ട്. അപ്പോൾ പൊതുവെ കേരളത്തിൽ ചൂടാണ് അവസ്ഥ എന്നാണ് കാലാവസ്ഥ വകുപ്പ് നിലവിൽ നൽകുന്ന മുന്നറിയിപ്പ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചൂടൊക്കെ മാറി മഴയ്ക്കുള്ള സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് മാപ്പ് വഴി നോക്കാം. മാപ്പ് പരിശോധിക്കുമ്പോൾ പതിപോലെ നമുക്ക് കൃത്യമാണ്, പ്രത്യേക അലേർട്ടോ കാര്യങ്ങളൊന്നും തന്നെയില്ല. ഓറഞ്ച് അലേർട്ടോ റെഡ് അലേർട്ടോ ഒന്നും തന്നെ നിലവിൽ കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഒരു പക്ഷേ ഒരു നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതേസമയം മത്സ്യത്തൊഴിലാളിക്കുള്ള ജാഗ്രത നിർദ്ദേശമുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അപ്പോൾ മഴയായിട്ട് ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഇങ്ങനെയാണ്. നിലവിൽ പ്രത്യേക അലേർട്ടോ കാര്യങ്ങളൊന്നും തന്നെയില്ല. നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളെല്ലാം ഒന്ന് മുൻകൂട്ടി സജ്ജായിട്ടിരിക്കുക, കാരണം എപ്പോൾ വേണമെങ്കിലും കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതേസമയം കേരളത്തിൽ ഉയർന്ന ചൂട് രേഖപ്പെടുത്തുന്നുണ്ട്. കണ്ണൂർ, കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ 36 ഡിഗ്രി സെൽഷ്യസും കോട്ടയം ജില്ലയിൽ 35 ഡിഗ്രി സെൽഷ്യസും തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ 34 ഡിഗ്രി സെൽഷ്യസുമാണ് താപനില ഉയരാനുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ 36 ഡിഗ്രി സെൽഷ്യസ് താപനില ഉയരാനുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പ് നിലവിൽ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലാവസ്ഥ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. അപ്പം.